My channel YouTube masters. ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് പച്ചമാങ്ങ ജ്യൂസാണ്. ഇത് നല്ല ഹെൽത്തിയാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇതുപോലുള്ള ഒരു പച്ചമാങ്ങ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് ഇത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ്, തേനും പഞ്ചസാരയും. ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് തേനാണ്. നിങ്ങളുടെ വീട്ടിൽ തേനില്ലെങ്കിൽ പഞ്ചസാര ഉപയോഗിച്ചാലും മതി. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്, ഒരു നുള്ളു ഉപ്പ് ഉപയോഗിച്ചാൽ മതി. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്, വെള്ളം. ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് ജ്യൂസ് ആണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമുക്കിതെല്ലാം ഒരു ജാറിലേക്ക് മാറ്റാം. പച്ചമാങ്ങ ഫുള്ളായിട്ട് നമുക്കിടാം. ഇനി നമുക്ക് തേൻ ഒഴിക്കാം. ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് ഒരു നുള്ളു ഉപ്പിടാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫുൾ വെള്ളം ഒഴിക്കാം. അപ്പം നമ്മൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരു ജാറിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇനി ഇത് നന്നായിട്ടൊരു മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതൊരു മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം.
ഈ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് സേവ് ചെയ്യാം. ഇനി കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇടാം നമുക്ക്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഡെക്കറേഷന് വേണ്ടി കുറച്ച് തേൻ അതിലോട്ട് ഒഴിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ നമ്മുടെ പച്ച മാങ്ങ ജ്യൂസ് റെഡി. ഇനി ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.